വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
ഡോക്ടർ സംഗീത് രവീന്ദ്രൻ രചിച്ച കുറുകുന്ന ഓർമ്മകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു.
കവിയും അധ്യാപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ രചിച്ച കുറുകുന്ന ഓർമ്മകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം പട്ടിപ്പറമ്പിലെ ഡോക്ടർ സംഗീത് രവീന്ദ്രന്റെ വീട്ടിൽ വെച്ച് നടന്നു. സംഗീതിന്റെ അമ്മ സരോജിനി രവീന്ദ്രൻ തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർക്ക് പുസ്തകം നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. തിരുവില്വാമല എന്നുള്ള നാട് തന്നെ കലാകാരന്മാരെ കൊണ്ടും അതുപോലെ കഥാകാരന്മാരൊക്കെ സമ്പന്നമാണ്. അപ്പോൾ ആ മണ്ണിലേക്കാണ് മാഷ് എത്തിയിരിക്കുന്നത്. മാഷ്ക്ക് ആദ്യം തന്നെ ഞാൻ സ്വാഗതവും നന്ദിയും കൂടെ അഭിനന്ദനം എല്ലാം പറയുകയാണ്. മാഷുടെ എട്ടാമത്തെ ബുക്കാണ് കുറുകുന്ന ഓർമ്മകൾ. അപ്പോൾ സംഗീത രവീന്ദ്രൻ മാഷ് ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ മാഷ്. അതുപോലെ ഇനിയും മാഷക്ക് കൂടുതൽ കൂടുതൽ ബുക്കുകൾ എഴുതാൻ കഴിയട്ടെ. അത് നാട് ചിലപ്പോൾ ഇവിടെ താമസിച്ചിട്ട് ഇവിടുന്ന് ചുറ്റും കാണുന്ന ഓരോ വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളിൽ നിന്നൊക്കെ അതിന് പ്രചോദനം ഉൾക്കൊള്ളാൻ മാഷ്ക്ക് കഴിയുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. മാഷക്ക് എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു.
സരോവരം ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം ഒരു വർഷത്തിനിടെ ഡോക്ടർ സംഗീത് എഴുതിയ അവതാരികകളുടെയും പഠനങ്ങളുടെയും സമാഹാരമാണ്. പതിനഞ്ചോളം എഴുത്തുകാരുടെ കൃതികൾക്കെഴുതിയ അവതാരികകളും പഠനങ്ങളും പുസ്തകത്തിലുണ്ട്. സംഗീത് രവീന്ദ്രന്റെ പത്നി അഞ്ജു സംഗീത് പഞ്ചായത്ത് പ്രസിഡന്റിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഒമ്പതാം വാർഡംഗം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഴമ്പാലക്കോട് ഹൈസ്കൂളിലെ മലയാളം അധ്യാപിക മിനി ടീച്ചർ പുസ്തക പരിചയം നടത്തി. ചടങ്ങിൽ അധ്യാപകരായ ജയപ്രകാശ്, രാമദാസ് വി എന്നിവരും പൊതുപ്രവർത്തകനായ സുരേഷ് ചീരക്കുഴി, പട്ടിപ്പറമ്പ് എൻ എസ് എസ് കരയോഗം സെക്രട്ടറി മനോജ് പട്ടിപ്പറമ്പ്, സൂര്യനാരായണൻ, സരയു, അദ്രികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ടവരെ, എൻ്റെ എട്ടാമത്തെ ബുക്കാണ് കുറുകുന്ന ഓർമ്മകൾ. ഇത് അവതാരികളുടെയും പഠനങ്ങളുടെയും ഒരു സമാഹാരമാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പതിമൂന്നോളം എഴുത്തുകാരുടെ പതിനഞ്ചോളം പുസ്തകങ്ങൾക്ക് എഴുതിയ പഠനമാണ്. കവി എന്നുള്ള നിലയിലാണ് ഞാൻ അറിയപ്പെടുന്നത്. എൻ്റെ അഞ്ചോളം കവിതാ സമാഹാരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഒരു പഠനമുണ്ട്, കൂടാതെ എഡിറ്റ് ചെയ്ത ഒരു ബുക്കുണ്ട്. അതിൽ നമുക്ക് ഈ പുസ്തകത്തെ വ്യത്യസ്തമാക്കുന്നത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയധികം പതിനഞ്ചോളം കൃതികൾക്ക് അവതാരിക എഴുതാൻ സാധിച്ചു, പഠനങ്ങൾ എഴുതാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള പുസ്തകങ്ങൾ മലയാളത്തിൽ വളരെ കുറവാണ്. പഠനങ്ങളുടെയും അവതാരികളുടെയും ഒക്കെ സമാഹാരം വളരെ കുറവാണ്. അതുതന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ കാലിക പ്രസക്തി.
C C V news, Thiruvilwamala.